ചില നക്ഷത്രക്കാർ വിവാഹം ചെയ്താൽ ദോഷഫലങ്ങൾ ഉറപ്പായിരിക്കും. ഏതെല്ലാം നക്ഷത്രക്കാരാണ് ഇപ്രകാരം വിവാഹത്തിലൂടെ ദോഷഫലങ്ങൾ നേരിടേണ്ടി വരുന്നതെന്ന് നോക്കാം. വിവാഹത്തിന് പലരും നക്ഷത്രപ്പൊരുത്തം നോക്കാറുണ്ട്. എന്നാൽ ചില നക്ഷത്രങ്ങൾ തമ്മിൽ ചേർന്നാൽ വളരെയധികം ദോഷമായിരിക്കും ഫലം. അത്തരത്തിൽ ചേരാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നക്ഷത്രപ്പൊരുത്തത്തേക്കാൾ മനപ്പൊരുത്തമാണ് പ്രധാനമെങ്കിലും നക്ഷത്രപ്പൊരുത്തം വിവാഹത്തിന് നോക്കും ജ്യോതിഷത്തിൽ. പൊരുത്തമുള്ള നക്ഷത്രങ്ങൾ കണ്ടുപിടിക്കുന്നത് നക്ഷത്രമനുസരിച്ച് മാത്രമല്ല, ജനനസമയവും രാശിയും അനുസരിച്ച് കൂടിയാണ്. എന്നാലും പല നക്ഷത്രങ്ങൾക്കും പൊതുഫലമുണ്ടായിരിക്കും. ഇതിൽ ചില പ്രത്യേക നക്ഷത്രങ്ങൾ കൂട്ടിച്ചേർത്താൽ ദോഷമാണ് ഫലമായി വരിക. ഇത്തരത്തിൽ ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇപ്രകാരം ദോഷഫലം നേരിടേണ്ടി വരിക എന്നറിയാം. മകേര്യം, ആയില്യം. ഭാര്യ മകേര്യം നക്ഷത്രത്തിലും ഭർത്താവ് ആയില്യം നക്ഷത്രം അല്ലെങ്കിൽ ഭരണി നക്ഷത്രമെങ്കിൽ ഇവർ തമ്മിലുള്ള കുടുംബജീവിതം നല്ലതായിരിക്കുകയില്ല. പരസ്പരം വഴക്കും അടിയുമെല്ലാമായിരിക്കും ഫലം. എല്ലാവർക്കും ഈ പ്രശ്നം എന്നല്ല, എന്നാൽ എൺപത് ശതമാനം ഫലവും ഇതാണ് പറയുന്നത്. ആയില്യം, മകീര്യം, പൂരം നക്ഷത്രങ്ങളും പരസ്പരം ചേരാറില്ല. ഇവർ ജീവിതത്തിൽ ഐക്യത്തോടെ ഒത്തുചേർന്നു പോവില്ല. അശ്വതി, തൃക്കേട്ട എന്നിവ വേദദോഷമുള്ള നക്ഷത്രങ്ങളാണ്. ഇവർ തമ്മിലുള്ള പൊരുത്തം ഉത്തമമല്ല. ഭരണി, അനിഴം എന്നിവ ഒത്തുചേർന്നു പോയാലും ദുരിതങ്ങൾ ധാരാളം അനുഭവിക്കേണ്ടതായി വരും. വിശാഖം, കാർത്തിക എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നത് നല്ലതല്ല. ഇവർക്ക് എപ്പോഴും പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കും. ഒന്ന് മാറുമ്പോൾ മറ്റൊന്ന് എന്ന രീതിയിലായിരിക്കും ഇവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരിക. ഇതുപോലെ രോഹിണി, ചോതി നക്ഷത്രങ്ങളും ചേർന്ന് പോകാത്തവയാണ്. ഇവർ ചേർന്നാൽ സന്താന ദുരിതമായിരിക്കും ഫലം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാകാൻ സാധ്യതയേറും. അകാരണമായി എപ്പോഴും കലഹം വന്നു നിറയും. മകം, രേവതി നക്ഷത്രങ്ങളാണ് അടുത്തത്. ഇവർക്ക് ഒരു വർഷം കഴിയും മുൻപ് ഡിവോഴ്സ് ആകാനുള്ള സാധ്യത പോലും ഏറും. ഇതുപോലെ മധ്യമരഞ്ജു വരുന്ന നക്ഷത്രങ്ങളുണ്ട്. ഇവർക്ക് സന്താന ഭാഗ്യക്കുറവിന് ഫലവുമുണ്ടായിരിക്കും. ഭരണി, മകീര്യം, പൂയം, പൂരം, പൂരാടം, അവിട്ടം, ചിത്തിര, അനിഴം, ഉത്രട്ടാതി നാളുകാരാണ് ഇവർ. ഇവർ തമ്മിലാണ് വിവാഹമെങ്കിൽ ഫലം നല്ലതല്ല.